ചങ്ങൈമാർ എല്ലാവർക്കും സുഖല്ലേ ഞാൻ വിചാരിച്ചു നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ഇന്നെങ്കിലും ശാഖയിലെ പീഡനം ഒരു ചർച്ചാ വിഷയമാക്കുമെന്ന് നിർഭാഗ്യവശാൽ ഇന്നും ശാഖയിലെ പീഡനം ഒരു ചർച്ചാ വിഷയമില്ല പകരം ഹിജാബ് തന്നെയാണ് ഇന്നത്തെ വിഷയം ഹിജാബിന്റെ കാര്യം പറഞ്ഞ് സംഘികളെയും ക്രിസ്സംഗികളെയും വെളുപ്പിക്കലും അവർക്ക് കേരളത്തിൽ കാലുകുത്താൻ ഇടം നൽകലുമാണ് നമ്മളെ കേരളത്തിലെ മാധ്യമങ്ങൾ ചെയ്തു വരുന്നത് അതിനുവേണ്ടി മുസ്ലിം സമുദായത്തെ എങ്ങനെയൊക്കെ കുറ്റപ്പെടുത്താം അതിനുവേണ്ടി ശ്രമത്തിലാണ് പല അവതാരകരും പല ചർച്ചക്ക് വരുന്ന പല നിഷ്പക്ഷ നിരീക്ഷക വാണങ്ങളും അപ്പൊ അവരുടെ കുത്തിരിപ്പ് അങ്ങനെ നടത്താൻ വിടാണല്ലോ എന്റെ അഭിപ്രായത്തിൽ ഈ സംഭവം ഇത്രയും വഷളാക്കിയത് ആ സ്കൂൾ പി ടി എ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിൽ എന്ന കാസ കൃസംഗിയാണ് ആ ചങ്ങായി പല സമയങ്ങളിലായി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ അതിന്റെ തെളിവ് ഓരോന്നോരോന്ന അയാൾ വായിന്ന് വീഴുന്നുണ്ടായിരുന്നു പക്ഷെ ഇന്നലെ മനോരമ ന്യൂസിലെ ചർച്ചയിൽ കൃത്യമായിട്ട് അയാളുടെ വർഗീയത അയാളുടെ മനസ്സുള്ള വർഗീയത അയാൾക്ക് ഹിജാബിനോടുള്ള ദേഷ്യം കൃത്യമായിട്ട് പുറത്തു വന്ന് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ സ്കൂളിൽ ഒരു അച്ചടക്കം സ്കൂളിൽ നിന്ന് പഠിച്ച് പുറത്തു വരുമ്പോ ഈ കുട്ടി ഒരു അച്ചടക്കത്തോടെ പോകണം എന്നുള്ള ആഗ്രഹമാണ് എല്ലാ സ്കൂളുകൾക്കും ഉള്ളത് പോലെ തന്നെ ഞങ്ങൾക്ക് കുറച്ച് കൂടെ ആഗ്രഹിക്കട്ടെ നല്ല കുട്ടിയായിട്ട് വേണ്ടി നമ്മളൊരു കുട്ടിയെ വിദ്യാർത്ഥിയെ നമ്മൾ പഠിച്ച് പുറത്തോട്ട് ഇറക്കാനായിട്ട് ഒരു കുട്ടി ഇവിടുത്തെ ഒരു യൂണിഫോം കൃത്യമായിട്ട് പാലിക്കുകയും ഇവിടുത്തെ അച്ചടക്കം പാലിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അല്ല ആരാണത് പറഞ്ഞത് അല്ല അല്ല അത് ആരാണ് പറഞ്ഞത് ഈ കൂട്ടത്തിൽ ആരെങ്കിലും എന്റെ മുമ്പിൽ ഇരിക്കുന്ന ആരെങ്കിലും അങ്ങനെ പറഞ്ഞോ എനിക്കറിയില്ല ഇല്ല ഞാൻ പറഞ്ഞതായിട്ട് ഇവിടെ ആരെങ്കിലും പറയട്ടെ എന്റെ കൂടെ ഇരിക്കുന്ന മൂന്നികൾ ആരെങ്കിലും പറയട്ടെ ആങ്കർ മാത്രം പറഞ്ഞോണ്ട് കാര്യമായില്ല ഞാനൊരു ഒരു തർക്കത്തിലേക്ക് വരുന്നല്ലോ അവരാരെങ്കിലും ഒന്ന് പറയട്ടെ ഞാൻ പറഞ്ഞതായിട്ട് അവർ കേട്ടിട്ടുണ്ടോ വെളിയിലേക്ക് പോകും എന്തുകൊണ്ട് ഹിജാബ് അനുവദിക്കുന്നില്ല എന്ന ചോദ്യത്തിനാണ് താങ്കൾ പറഞ്ഞത് കുട്ടി സ്കൂളിന് വെളിയിലേക്ക് പോകുമ്പോൾ നല്ല കുട്ടിയായി പോകണ്ടേ എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായില്ല നല്ല ഹിജാബ് ആ വർഗീയവാദിയുടെ വായിന്ന് വീണ് ഹിജാബ് നേരി ചില അച്ചടക്കം ഉണ്ടാവില്ല എന്നിട്ട് അതിനുശേഷം പൊട്ടം കളിക്കുന്നുണ്ട ഞാൻ പറഞ്ഞിട്ടില്ല വേറെ ആരെങ്കിലും പറഞ്ഞോ നോക്കട്ടെ എന്ന് പൊട്ടൻ കളിക്കുന്നുണ്ട ഇതുപോലുള്ള വർഗീയവാദിയുടെ വായിരിക്കലെങ്കിലും വേറൊരിക്കലും ഇവരുടെ പച്ച വർഗീയത പുറത്ത് വീഴും ഇവനെ പോലുള്ള പച്ച വർഗീയവാദികളിയാണ് പി ടി എ പ്രസിഡന്റായിട്ട് നിയമിച്ചിട്ടുള്ളത് എന്നിട്ട് ഇവനൊക്കെയാണ് മാധ്യമങ്ങളുടെ മുൻമന്ത്രി മതേതരത്വത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചല്ല ക്ലാസ് എടുക്കുന്നത് ഈ ചങ്ങായി സോഷ്യൽ മീഡിയയിൽ ഇട്ട പോസ്റ്റുകളൊക്കെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നതാണ് പക്ക കാസ ആനുകൂല്യം ാണ് പക്കാ കാസഅല പോസ്റ്റുകളാണ് ഈ ചങ്ങായിന്റെ പോസ്റ്റിൽ മൊത്തം ഉള്ളത് അപ്പൊ തന്നെ നമ്മ ഇതിന്റെ പിന്നിൽ കളിച്ചത് ആരാണെന്ന് ഒരു സംശയം വേണ്ടല്ല ഈ ചങ്ങായി തന്നെയാണ് അതിന്റെ പിന്നിൽ നിന്ന് ഈ ചങ്ങായിക്ക് ഫുൾ സപ്പോർട്ടായിട്ട് കാസയുണ്ട് ക്രിസംഗികളുണ്ട് കുറെ സംഘികളുണ്ട് ആ സപ്പോർട്ടിന്റെ ഫലമായിട്ടാണ് ഇയാൾ പല ചാനലുകളും വെച്ചിട്ട് ഷോൺ ജോർജിനെ പൊക്കി പറഞ്ഞത് ഈ വിഷയത്തിൽ ഷോൺ ജോർജ് ആണ് ഫലപ്രദമായി ഇടപെട്ടേന്ന് പല ചാനൽ ചർച്ചകളിലും ഈ ചങ്ങായി പറഞ്ഞിട്ടുണ്ട് അപ്പൊ നിങ്ങൾക്ക് ഉദ്ദേശം മനസ്സിലായല്ല ഷോൺ ജോർജിനെ വിളപ്പിക്കുക കാസയെ വെളിപ്പിക്കുക അതിലൂട്ട സംഘപരിവാറിനെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ വിഷയത്തിലെ മെയിൻ കോളം കൊളംകലക്കി ഈ പി ടിഎ പ്രസിഡന്റായ ജോഷി കൈതവളപ്പിലാണ് ഇനി ഈ വിഷയത്തിലെ രണ്ടാമത്തെ മെയിൻ കോളം കലക്കി ആ സ്കൂളിലെ പ്രിൻസിപ്പലായ കന്യാസ്ത്രീയാണ് ആ കന്യാസ്ത്രീ എന്താണ് പറഞ്ഞത് നമുക്ക് കേട്ടിട്ട് വന്നാലോ വാ ഈ മതത്തിൽപ്പെട്ടവർക്ക് എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല അതുകൊണ്ട് സത്യം നിലവിലെ തീരുമാനം മതേതരത്വ രാജ്യമാണ് ഇവിടെ എല്ലാ കുട്ടികളും ഈക്വൽ ആണ് എല്ലാവരും ഈക്വൽ ആണ് ഒരു ഈക്വലായിട്ട് തന്നെ പഠിച്ചിട്ടില്ല മുന്നോട്ട് ഇത് ഈക്വലായിട്ട് നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യമാണ് ഓരോ കുട്ടിക്കും ഒരു സ്റ്റാൻഡേർഡ് റൂളിന്റെ അകത്ത് ഒരിക്കലും ഇന്നയാള് ഇന്ന ധരിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ ഇന്ന ആള് ഇത് ധരിക്കണം എന്നുള്ളത് ഈ മതത്തിൽപ്പെട്ടവർക്ക് എന്ന് ഒരിക്കലും എഴുതാൻ പാടില്ല അതുകൊണ്ട് സത്യം ഈ കന്യാസ്ത്രീ പറയുന്നത് എന്താണെന്ന് ഈ കന്യാസ്ത്രീക്ക് എന്നെ മനസ്സിലാകുന്നില്ല ഈ കന്യാസിരി വസ്ത്രം ധരിച്ചു വന്നിട്ട് ഇവരുടെ വിശ്വാസ വസ്ത്രം ധരിച്ചു വന്നിട്ട് മറ്റുള്ളവരെ ധരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് എന്ത് ന്യായമാണ് ഇവരെ തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവരെ ബൈലോൽ അങ്ങനെ എഴുതാൻ പാടില്ലാന്ന് ഇന്ന വസ്ത്രമേ ധരിക്കാൻ പാടില്ലെന്ന് എഴുതാൻ പാടില്ലാന്ന് അങ്ങനെ എഴുതാൻ പാടില്ലാത്തത് എങ്ങനെ അവിടെ നിർബന്ധിച്ച് നിങ്ങൾ ചെയ്യിപ്പിക്കുന്നത് പിന്നെ സിസ്റ്റർ ഈ മതേതര രാജ്യത്തിൽ അവരവർക്ക് അവരുടെ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കാൻ എല്ലാ സാധനവും നൽകുന്നുണ്ട് അവരുടെ വിശ്വാസ ഭക്ഷണം അവരുടെ വിശ്വാസ വസ്ത്രം ഇതൊക്കെ ധരിക്കാൻ വേണ്ടി ഇവിടുത്തെ ഭരണഘടന അനുമതി കൊടുക്കുന്നുണ്ട് എന്നിട്ട് സിസ്റ്റർ മതേതരത്വം ഇല്ലാതാക്കാൻ നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ അഹോരാത്രം പണിയെടുക്കുന്ന ഒരു ബോധം കൂടി സിസ്റ്റർക്ക് ഇടക്ക് വരണം കേട്ടോ സിസ്റ്റർ ഇങ്ങനെ വെളുപ്പിച്ച് വെളുപ്പിച്ച് കൊണ്ടുവരുന്നത് ഉത്തരേന്ത്യയിൽ സിസ്റ്റർ ധരിച്ച അതേ വസ്ത്രം ധരിച്ച ഒരുപാട് കന്യാസ്ത്രീമാരെ ആക്രമിച്ച സംഘപരിവാറിന് വേണ്ടിയിട്ടാണ് ഈ വെളുപ്പിക്കൽ നിന്നും കൂടി ഓർക്കണം കേട്ടോ പിന്നെ ചില ആൾക്കാരുണ്ട് പറഞ്ഞ നീ എന്താണ് കന്യാസിമാർക്കും ക്രൈസ്തവർക്കും നേരെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ഞാൻ ഒരു കന്യാസ്ത്രീമാർക്കും ഒരു ക്രൈസ്തവനും ഇതിരില്ല നല്ലവരായി അവർക്കൊക്കെ ഞാൻ പിന്തുണ കൊടുക്കും പക്ഷെ കാസ കാസയെ അനുകൂലിക്കുന്ന ഏത് കന്യാസേലും ശരി ഏത് പള്ളിയിലും ശരി ഇനി ഏത് പൊന്ന് തമ്പുരാനും ശരി ഞാൻ അവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കും പക്ഷെ ഈ കാസയിലും ക്രിസ്ഗിയിലും ഒന്നും പടർന്ന തൊണ്ണൂറ് ശതമാനം ക്രൈസ്തവനും ഇപ്പോഴും കേരളത്തിലുണ്ട് അങ്ങനെ ആ തൊണ്ണൂറ് ശതമാനത്തിൽപ്പെടുന്ന നല്ലൊരു പള്ളിയിലച്ചന നല്ലൊരു പള്ളിയിലച്ചന എന്താ സംസാരിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ചേരാ ഇതൊക്കെയാണ് പള്ളിയിലച്ചന്മാർ ഇതൊന്ന് കേട്ടു നോക്കി അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നത് സത്യമാണ് അതിന് അതിലിനി കോംപ്രമൈസിന് പറ്റില്ലല്ലോ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ ഒരിക്കലും കോംപ്രമൈസ് ചെയ്യില്ല ഞാൻ എൻ്റെ വിശ്വാസത്തെ ഏറ്റവും വലിയ സത്യമായിട്ടും കണക്കാക്കുന്നു എന്നാൽ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഇസ്ലാം മത വിശ്വാസിയെ എൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്ന ഹൈന്ദവ വിശ്വാസിയെ അവൻ്റെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ ആ അങ്ങനെ ജീവിച്ച് മുന്നോട്ട് പോകാൻ ഞാൻ ഒരിക്കലും തടസ്സം നിൽക്കില്ല ആ ഇവിടെ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടോ അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവകാശമുണ്ട് അവൻ ജീവിച്ചു പോകട്ടെ ഏത് വിശ്വാസത്തിലേക്കും അവൻ ജീവിച്ച് പോകട്ടെ എൻ്റെ വിശ്വാസം അവൻ്റെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അക്രമമാണ് അത് തീവ്രവാദമാണ് ആ ഒരു കാഴ്ചപ്പാടാണ് എനിക്കുള്ളത് അതുകൊണ്ട് ഞാൻ ഒരിക്കലും എൻ്റെ മുമ്പിൽ ഒരു മുസ്ലിം ഒരു ഹിന്ദു എതിർക്കപ്പെടേണ്ടവനല്ല ആക്രമിക്കപ്പെടേണ്ടവനല്ല ഒരാളെയും ഞാൻ ആക്രമിച്ചിട്ടില്ല ഒരാളെയും ഞാൻ ഉപദ്രവിച്ചിട്ടില്ല ഇതൊരു മതവിശ്വാസിയെ കാരണം എല്ലാവരും മനുഷ്യരാണ് സത്യം മനസ്സിലാക്കി ശരിയായ രീതിയിൽ തീരുമാനങ്ങൾ എടുത്ത് മുന്നോട്ട് പോകാൻ ഓരോ മനുഷ്യനും ദൈവം മനസാക്ഷി കൊടുത്തിട്ടുണ്ട് അവൻ ആ രീതിയിൽ മുന്നോട്ട് പോകട്ടെ മറിച്ചാകുമ്പോൾ എൻ്റെ വിശ്വാസം ഞാൻ അവൻ്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇതാണ് സത്യം ഇത് വിശ്വസിച്ചോളൂ ഇല്ലെങ്കിൽ നീ ഭൂമിയിൽ ജീവിക്കേണ്ട എന്ന നിലപാടെടുക്കുമ്പോൾ അത് വളരെ കഠിനമായ അത് ക്രൂരമായ തീരുമാനമായി പോകും അതുകൊണ്ട് ഇസ്ലാം മതം ഞാൻ പറഞ്ഞു അവസാനിപ്പിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇസ്ലാം മതം എന്റെ കാഴ്ചപ്പാടിൽ ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതുമായ ഇസ്ലാം മതം എന്റെ കൺമുമ്പിൽ ജീവിക്കുന്ന ഇസ്ലാം മത വിശ്വാസിൽ നിന്നാണ് അതനുസരിച്ച് ആ മതം ഈ വിശ്വാസം നൂറ് ശതമാനം ശരിയാണ് നടക്കുന്ന പ്രിയപ്പെട്ടവരെ ഞാൻ മനസ്സിലാക്കുന്ന ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാം മതത്തെയോ അല്ലെങ്കിൽ പരിശുദ്ധ ഖുറാനെയോ കുറിച്ചല്ല എൻ്റെ മുമ്പിൽ താമസിക്കുന്ന എൻ്റെ കൺമുമ്പിൽ താമസിക്കുന്ന എൻ്റെ ഒപ്പം താമസിക്കുന്ന എൻ്റെ സമകാലികരായിട്ടുള്ള മുസ്ലിം വിശ്വാസികളെ അല്ലെങ്കിൽ മുസ്ലിമുകളെ കാണുകയും അവരെ മനസ്സിലാക്കുകയുമാണ് ഞാൻ ചെയ്യുന്നത് അതിലൂടെയാണ് ഞാൻ ഇസ്ലാമിനെ മനസ്സിലാക്കുന്നത് ഇസ്ലാമിനെ ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ തൊട്ടടുത്തുള്ള മുസ്ലിമിനെ കണ്ടിട്ടാണ് റഷീദ് മാഷെ കണ്ടിട്ടാണ് സക്കിറക്കുനെ കണ്ടിട്ടാണ് ഹംസാക്കാനെ കണ്ടിട്ടാണ് ഇവരൊക്കെ കണ്ടിട്ടാണ് ഞാൻ ഈ മുസ്ലിം ആരാണെങ്കിൽ ഇസ്ലാം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത് എൻ്റെ കൺമുമ്പിൽ ജീവിക്കുന്ന മുസ്ലീമുകളെ കണ്ടിട്ടാണ് ഒരു സംശയമില്ല അല്ലാതെ പരിശുദ്ധ ഖുറാൻ വായിച്ച് മനസ്സിലാക്കിയിട്ടല്ല അതിൽ ആയത്തുകളെ സ്വന്തമാക്കിയിട്ടല്ല ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോൾ അങ്ങനെ വരുമ്പോൾ എൻ്റെ മുമ്പിൽ താമസിക്കുന്ന ബഹുഭൂരിപക്ഷം വരുന്ന ഇസ്ലാം മത വിശ്വാസികളും നല്ലവരാണ് അതുകൊണ്ട് എൻ്റെ വിശ്വാസം ഇസ്ലാം മതം നല്ലതാണ് സത്യമാണ് സ്നേഹമാണ് സമാധാനമാണ് ഇദ്ദേഹത്തിന്റെ പേരെന്താണെന്ന് നനക്കറിയില്ല പക്ഷെ ഇദ്ദേഹത്തെയാണ് യഥാർത്ഥ ക്രൈസ്തവനെന്നും യഥാർത്ഥ പള്ളിയിലും അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നത് നമ്മൾ ആദ്യം നമ്മുടെ മതത്തെ പഠിക്കുമ്പോഴില്ല മറ്റുള്ള മതത്തെ ബഹുമാനിക്കാനും അവരുടെ ആചാരങ്ങളെ ബഹുമാനിക്കാനും പഠിക്കണം ഇങ്ങനെയൊന്നും ബഹുമാനിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ മതത്തെപ്പറ്റി അവരെ പഠിച്ചില്ല എന്നതിന്റെ അർത്ഥം എല്ലാതും ഒരു മതസ്ഥാപനം നടന്ന സ്കൂളിൽ വേറൊരു മതത്തിന്റെ വിശ്വാസ പ്രകാരമുള്ള വസ്ത്രം മാറ്റിട്ട് അതിന്റെ വിപരീതമായൊരു യൂണിഫോം കോഡ് കൊണ്ടുവന്നിട്ട് അത് വെറും നിഷ്കളങ്കമാണെന്ന് നമ്മളോട് പറഞ്ഞിട്ട് അരിഭക്ഷണം കഴിക്കുന്ന മലയാള ൾക്ക് അത് വിശ്വസിക്കാൻ പാടാണെന്ന് അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു ജോഷി കൈതവളപ്പിനെ പോലുള്ള കാസ പി ടി എ പ്രസിഡന്റ് ആണ് ഈ സംഭവം ഇത്രയും വഷളാക്കിയത് അതിന് കൂട്ടുന്നത് ഈ പ്രിൻസിപ്പലിനെ പോലത്തെ കാസ മനോഭാവമുള്ള കന്യാസിമാരാണ് അതിന്റെ കൂടെ നിന്നിട്ട് ഈ സംഭവം ഇത്രയും വഷളാക്കിയത് അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി പറയുന്നു നിങ്ങൾ നിങ്ങളെ മതം പഠിക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ള മതങ്ങളെ ബഹുമാനിക്കാനും മറ്റുള്ള മതങ്ങളുടെ ആചാരങ്ങളെ ബഹുമാനിക്കാനും പഠിക്കണം അങ്ങനെ നിങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ മതത്തെക്കുറിച്ച് പോലും ഒരു പുല്ലും ഒരു പുണ്ണാക്കും പഠിച്ചിട്ടില്ല അപ്പൻ വിഷപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുല